എല്ലാവർക്കും മേക്ക് ഹിന്ദി ഈസിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ 10 ഡേയ്സ് ചലഞ്ചിൻ്റെ മൂന്നാമത്തെ വീഡിയോയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫ്യൂച്ചർ ടെൻസിനെ കുറിച്ചാണ്. ഫ്യൂച്ചർ ടെൻസിനെ ഹിന്ദിയിൽ ഭവിഷ്യത് കാൽ എന്നാണ് പറയുന്നത്. ഫ്യൂച്ചർ ടെൻസ്, ഭവിഷ്യത് കാൽ, ഭാവി കാലം. അപ്പോൾ എന്താണ് ഭാവി കാലം? ഫ്യൂച്ചറിൽ എന്ത് നടക്കുന്നു, നമ്മളൊരു കാര്യം ചെയ്യും അല്ലെങ്കിൽ അത് സംഭവിക്കും എന്നൊക്കെ പറയുന്നതാണ് ഫ്യൂച്ചർ ടെൻസ്, അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ഫ്യൂച്ചർ ടെൻസിലെ സർവനാമങ്ങൾ വരുമ്പോൾ അതിലുള്ള വ്യത്യാസം എന്താണ്, എങ്ങനെ സർവനാമങ്ങൾ അനുസരിച്ച് ഫ്യൂച്ചർ ടെൻസിലെ കാര്യങ്ങൾ പറയാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. നമ്മളിൽ പലരും ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നത്തേക്ക് മാറ്റി വെക്കുന്നവരായിരിക്കും, അല്ലേ? ഇപ്പം ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറില്ല. അത് കുറച്ച് കഴിഞ്ഞ് ചെയ്യാം, അല്ലെങ്കിൽ വൈകിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നാളെ പോകും, നാളെ ഞാൻ അത് ചെയ്യും, നാളെ പഠിക്കും, അല്ലേ? അങ്ങനെ പിന്നത്തേക്ക് മാറ്റി വെക്കും. അപ്പം നമുക്ക് ഏറ്റവും അത്യാവശ്യം ഫ്യൂച്ചർ ടെൻസ് പഠിക്കുക എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ നമുക്കിവിടെ നോക്കാം, സർവനാമം മേമാണെങ്കിൽ എങ്ങനെയാണ് ഫ്യൂച്ചർ ടെൻസിൽ പറയുന്നത് നോക്കാം. ഞാൻ ചെയ്യും, ഞാൻ എന്നതിനെ ഹിന്ദിയിൽ പറയുന്നത് മേം എന്നാണ്. ഇനി ചെയ്യുക എന്നുള്ള വെർബിനെ ഹിന്ദി പറയുന്നത് കർണ. ഇവിടെ ഫ്യൂച്ചർ ടെൻസ് വരുമ്പോൾ കർണ, അന നമുക്കിവിടെ വേണ്ട, ന അത് ചേർക്കാതെ വരുന്ന ഭാഗത്തെ നമ്മൾ ക്രിയാധാതു എന്ന് പറയും. അപ്പൊ ക്രിയാധാതുവിന്റെ കൂടെയാണ് ഇവിടെ നമുക്ക് ഫ്യൂച്ചർ ടെൻസിൻ്റെതായ കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടത്. അതെന്താ നോക്കാം. അതായത് മേമാണ് സർവനാമമെങ്കിൽ ക്രിയാധാതുവിനൊപ്പം നമ്മൾ ഊങ്ക അല്ലെങ്കിൽ ഊങ്കി എന്ന് ചേർത്ത് കൊടുക്കുക. അതായത് ഞാൻ ചെയ്യും, അപ്പൊ ഞാൻ എന്നുള്ളത് മേം, ചെയ്യുക എന്നുള്ളതിന് കർണ. അപ്പൊ കർ എന്ന ക്രിയാധാതുവിനൊപ്പം ഊങ്ക അല്ലെങ്കിൽ ഊങ്കി ചേർത്ത് കൊടുക്കും. ഇനി ഊങ്ക എന്നുള്ളത് എപ്പോഴാണ് ചേർക്കേണ്ടത്? പുല്ലിംഗിന്റെ കൂടെയാണ് ഊങ്ക ചേർക്കേണ്ടത്. ഇനി സ്ത്രീലിംഗാണെങ്കിലോ ഊങ്കി എന്നാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഞാൻ ചെയ്യും എന്ന് ഒരു പെൺകുട്ടി പറയുകയാണെങ്കിൽ മേ കരൂങ്കി. ഇനി അത് ആൺകുട്ടിയാണ് പറയുന്നതെങ്കിൽ മേ കരൂങ്ക. ഓക്കെ, കർ പ്ലസ് ഊങ്ക കരൂങ്ക, കർ പ്ലസ് ഊങ്കി കരൂങ്കി, മേ കരൂങ്ക മേ കരൂങ്കി. ഇവിടെ നമുക്ക് എന്ത് കാര്യമാണോ ചെയ്യുന്നത് അതും കൂടി മെൻഷൻ ചെയ്ത് സെന്റൻസ് ഉണ്ടാക്കാവുന്നതാണ്. അതായത് ഞാൻ ഹോംവർക്ക് ചെയ്യും എന്നാണെങ്കിൽ ഹോംവർക്കിനെ നമ്മൾ ഗ്രഹകാര്യ എന്നാണ് പറയുന്നത്. മേ ഗ്രഹകാര്യ കരൂങ്ക, മേ ഗ്രഹകാര്യ കരൂങ്കി. ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സെന്റൻസ് മാറ്റി എഴുതാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത നോക്കാം. ഞാൻ പോകും, ഞാൻ പോകും. ഇവിടെ പോകുക എന്നുള്ളതിന്റെ ക്രിയ എന്താണ്? ജാന. അപ്പൊ ഇവിടെ ന എന്നുള്ളത് വേണ്ട, ജ എന്നുള്ള ക്രിയാധാതു മാത്രം മതി. ഇനി ജായുടെ കൂടെ നമ്മൾ ഊങ്ക അല്ലെങ്കിൽ ഊങ്കി ചേർക്കും. അപ്പൊ മേമിന്റെ കൂടെ ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ ഞാൻ പോകും എന്നെങ്ങനെ വരും? മേ ജൗങ്ക അല്ലെങ്കിൽ മേ ജൗങ്കി. പുല്ലിംഗാണെങ്കിൽ മേ ജൗങ്ക, സ്ത്രീലിംഗാണെങ്കിൽ മേ ജൗങ്കി.
ഇനി അടുത്ത നോക്കാം, ഞാൻ കാണും. കാണുക എന്നുള്ളതിന് ഹിന്ദിയിൽ ദേഖ്ന എന്നാണ് പറയുന്നത്. അപ്പോൾ ദേഖാണ് ഇവിടുത്തെ ക്രിയാധാതു. അപ്പൊ ദേഖ് എന്ന വാക്കിന്റെ കൂടെ പ്ലസ് നമ്മൾ എന്ത് ചെയ്യണം? ഊങ്ക അല്ലെങ്കിൽ ഊങ്കി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ കാണും എന്നെങ്ങനെ പറയാം? പുല്ലിംഗാണെങ്കിൽ മേ ദേക്കുങ്ക, സ്ത്രീലിംഗാണെങ്കിൽ മേ ദേക്കുങ്കി. ഇനി ഞാൻ സിനിമ കാണും എന്നാണെങ്കിലോ മേ സിനിമ ദേക്കുങ്ക, മേ സിനിമ ദേക്കുങ്കി. അടുത്ത നോക്കാം, ഞാൻ പാടും. പാടുക എന്നുള്ളതിന് ഹിന്ദിയിൽ ഗാന എന്നാണ് പറയുന്നത്. ഇനി ഗാന എന്നുള്ള വേറൊരു വാക്കുകൂടിയുണ്ട്, അതായത് പാട്ട്. അപ്പോൾ ഗാന എന്നുള്ള വെർബാണെങ്കിൽ പാടുക, നൗൺ ആണെങ്കിൽ പാട്ട് എന്നാണ് അർത്ഥം. അപ്പൊ ഇവിടെ നമ്മൾ ഗാന എന്നുള്ള വെർബിന്റെ ഗ എന്നുള്ള ക്രിയാധാതുവിനൊപ്പം ഊങ്ക അല്ലെങ്കിൽ ഊങ്കി ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ പുല്ലിംഗാണ് പറയുന്നെങ്കിൽ മേ ഗാവുങ്ക, സ്ത്രീലിംഗാണെങ്കിൽ മേ ഗാവുങ്കി. അടുത്തത് തും എന്ന സർവനാമം പ്രയോഗിക്കുമ്പോൾ എന്ത് വ്യത്യാസമാണ് വരുന്നത് നോക്കാം. തും എന്ന സർവനാമത്തിന്റെ മീനിങ് എന്താണ്? നിങ്ങൾ. നിങ്ങൾ ചെയ്യും എന്ന് പറയുമ്പോൾ കർ എന്ന ക്രിയാധാതുവിനൊപ്പം ഓഗെ അല്ലെങ്കിൽ ഓഗി എന്ന് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതായത് തുമ്മാണ് വരുന്നതെങ്കിൽ ഓഗെ അല്ലെങ്കിൽ ഓഗി എന്ന ക്രിയാധാതുവിനൊപ്പം ചേർക്കുക. അപ്പോൾ കർ പ്ലസ് ഓഗെ എന്ന് ചേർത്ത് കൊടുത്താൽ കരോഗെ, കർ പ്ലസ് ഓഗി കരോഗി. അപ്പൊ പുല്ലിംഗാണ് പറയുന്നെങ്കിൽ തും കരോഗെ, നിങ്ങൾ ചെയ്യും. സ്ത്രീലിംഗാണെങ്കിൽ തും കരോഗി. ഇനി വേറെ ഉദാഹരണം നോക്കാം. നിങ്ങൾ ഭക്ഷണം കഴിക്കും. നിങ്ങൾ ഭക്ഷണം കഴിക്കും. കഴിക്കുക എന്നുള്ളതിന് ഹിന്ദിയിൽ ഖാന എന്നാണ് പറയുന്നത്, ഖാന. ഇനി ഭക്ഷണം എന്നുള്ളതിന് ഭോജൻ അല്ലെങ്കിൽ ഖാന എന്നും പറയും. അപ്പോൾ ഖാന എന്നുള്ളതിന് രണ്ട് മീനിങ് ഉണ്ട്. നേരത്തെ പാട്ടിന്റെ കാര്യം പറഞ്ഞ പോലെ ഖാന എന്നുള്ളത് നൗൺ ആണെങ്കിൽ ഭക്ഷണമെന്നും ഖാന എന്നുള്ളത് വെർബ് ആണെങ്കിൽ കഴിക്കുക എന്നുമാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കും എന്നെങ്ങനെ പറയാം? ഖ എന്നുള്ള ക്രിയാധാതുവിനൊപ്പം ഓഗെ അല്ലെങ്കിൽ ഓഗി എന്ന് ചേർത്ത് കൊടുക്കുക. അതായത് ഖാവോഗെ അല്ലെങ്കിൽ ഖാവോഗി. അപ്പൊ പുല്ലിംഗാണ് പറയുന്നെങ്കിൽ തും ഖാന ഖാവോഗെ, സ്ത്രീലിംഗാണ് പറയുന്നെങ്കിൽ തും ഖാന ഖാവോഗി. ഇനി ഇതേ സെന്റൻസ് നമുക്കൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാവുന്നതാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ ഭക്ഷണം കഴിക്കും എന്നുള്ളത് നിങ്ങൾ ഭക്ഷണം കഴിക്കുമോ എന്നാക്കി ചോദിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? വളരെ ഈസിയാണ്. ഫ്രണ്ടിലൊരു ക്യാ എന്നുള്ള വേർഡ് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതേ സെന്റൻസിന്റെ കൂടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആഡ് ചെയ്താലും മതി. ഇനി നമ്മൾ പറയുമ്പോൾ ആ ടൂണിൽ വേണം പറയാൻ, ഒരു ചോദ്യത്തിൻ്റെതായ ടൂണിൽ പറയാം. അതായത് ക്യാ തും ഖാന ഖാവുഗേ, ക്യാ തും ഖാന ഖാവുഗി, അല്ലെങ്കിൽ തും ഖാന ഖാവുഗേ എന്ന് ചോദിക്കാം. ഓക്കെ, ക്യാ ഇല്ലെങ്കിലും എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നാലും മതി.
ഡൗട്ടില്ലല്ലോ? ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. നിങ്ങൾ നാളെ പോകുമോ? നിങ്ങൾ നാളെ പോകുമോ? നിങ്ങൾ എന്നതിന് തും, നാളെ, കൽ, പോകുക, ജാന. ഇനി ജാ എന്നുള്ള ക്രിയാധാതുവിൻ്റെ ഒപ്പം ഓകെ അല്ലെങ്കിൽ ഓഗി എന്ന് ചേർത്ത് കൊടുക്കാം. കാരണം ഇവിടെ സർവനാമം നിങ്ങളാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ചോദിക്കാം? പുല്ലിംഗാണെങ്കിൽ തും കൽ ജാവോഗെ, സ്ത്രീലിംഗാണെങ്കിൽ തും കൽ ജാവോഗി. ഇനി നമുക്ക് നേരത്തെ പഠിച്ചതുപോലെ ക്യാ എന്ന് ഫ്രണ്ടിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ക്യാ തും കൽ ജാവോഗെ, ക്യാ തും കൽ ജാവോഗി എന്നും ചോദിക്കാവുന്നതാണ്. അടുത്ത നോക്കാം. അവൻ, അവൾ, ഇവൻ, ഇവൾ, ഇതെല്ലാം ഏകവചനത്തിലാണ്. അപ്പൊ പുല്ലിംഗ സ്ത്രീലിംഗ ഏകവചനം വരുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഇവിടെ വെർബിന്റെ കൂടെ ഏക അല്ലെങ്കിൽ ഏകി എന്നാണ് ചേർക്കേണ്ടത്. പുല്ലിംഗാണെങ്കിൽ ഏക എന്നും സ്ത്രീലിംഗാണെങ്കിൽ ഏകി എന്നുമാണ് ചേർക്കേണ്ടത്. അതായത് കർ എന്ന ക്രിയാധാതുവിനൊപ്പം ഏക അല്ലെങ്കിൽ ഏകി ചേർക്കുക. അപ്പോ കരേക അല്ലെങ്കിൽ കരേഗി എന്നാവും. അപ്പൊ ഇനി സർവനാമിനെ ഡിപ്പെൻഡ് ചെയ്താണ് ക്രിയയ്ക്ക് വ്യത്യാസം വരുന്നത്. അവൻ കളിക്കും, അവൻ എന്നുള്ളതിന് വ, കളിക്കും എന്നുള്ളതിന് ഖേലേഗ. അവൻ എന്നുള്ളത് പുല്ലിംഗ ആയതുകൊണ്ടാണ് വോ ഖേലേഗ എന്ന് വന്നത്. ഇനി അവൾ കളിക്കും എന്നാണെങ്കിലോ വോ ഖേലേഗി. അവൻ കളിക്കും വോ ഖേലേഗ, അവൾ കളിക്കും വോ ഖേലേഗി. ഇവൻ പാടും, ഇവൻ എന്നുള്ളതിന് യഹാണ്. ഇനി പാടുക എന്നുള്ളതിന് ഗാന. ഗ എന്നുള്ള വെർബിനൊപ്പം എന്ത് ചേർക്കുക? ഏക എന്ന് ചേർക്കുക. അപ്പോ ഇവൻ പാടും ഏ ഗായിക, ഇവൾ പാടും ഏ ഗായികി. ഇവളെന്നാവുമ്പോ നമ്മൾ ഏകി എന്ന് ചേർത്ത് കൊടുക്കുന്നു. അതുകൊണ്ടാണ് ഏ ഗായികി എന്ന് വന്നത്. ഇനി അതിന് പകരം ഒരു ആൺകുട്ടിയുടെ പേരോ പെൺകുട്ടിയുടെ പേരോ ആണെങ്കിൽ അവിടെ നമ്മൾ ആ പേര് ചേർത്ത് കൊടുത്തിട്ട് അത് സ്ത്രീയാണോ പുരുഷനാണോ അത് നോക്കി എൻഡിങ്ങിൽ ക്രിയയ്ക്ക് വ്യത്യാസം വരുത്തിയാൽ മാത്രം മതി. അതായത് നമുക്കൊരു ഉദാഹരണം നോക്കാം. രാഹുൽ ക്രിക്കറ്റ് കളിക്കും. അപ്പൊ ഇവിടെ സർവനാമിന് പകരം നൗൺ ആണ് വന്നിരിക്കുന്നത്. രാഹുൽ എന്നുള്ള നൗൺ യൂസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് രാഹുലിന്റെ ജെൻഡർ അനുസരിച്ച് നമുക്ക് ക്രിയയ്ക്ക് വ്യത്യാസം വരുത്താവുന്നതാണ്. രാഹുൽ ക്രിക്കറ്റ് ഖേലേഗ. രാഹുൽ എന്നുള്ളത് പുല്ലിംഗ ആയതുകൊണ്ട് രാഹുൽ ക്രിക്കറ്റ് ഖേലേഗ എന്നാണ് വരേണ്ടത്. അടുത്ത നമുക്ക് നോക്കാം. ഇവർ, അവർ, ഞങ്ങൾ, നമ്മൾ, ഇതെല്ലാം എന്താണ്? ബഹുവചനത്തിലാണ് അല്ലെ? യഹിന്റെ ബഹുവചനമാണ് യേ, വഹിന്റെ ബഹുവചനമാണ് വേ. അപ്പോ യേ, വേ, ഹം ഈ സർവനാമങ്ങൾ വരുമ്പോൾ എന്താണ് വ്യത്യാസം നോക്കാം. അതായത് ക്രിയാധാതുവിനൊപ്പം ഏങ്കെ അല്ലെങ്കിൽ ഏങ്കി എന്ന് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതായത് അവർ ഓടും, അവർ എന്നുള്ളത് പ്ലൂറലാണ് അല്ലെ, ബഹുവചനമാണ്, ഒന്നിലധികമാണ്. അപ്പോ അവർ എന്നുള്ളതിന്റെ ഹിന്ദി വേർഡ് വേ. ഇനി ഓടുക എന്നുള്ളതിന്റെ ഹിന്ദി വേർഡ് ദൗഡന. അപ്പോൾ ദൗഡ് എന്നുള്ള ക്രിയാധാതുവിനൊപ്പം ഏങ്കെ അല്ലെങ്കിൽ ഏങ്കി എന്ന് ചേർത്ത് കൊടുക്കുക. ഇനി അവർ ഓടും എന്ന് പറയുന്നത് പുല്ലിംഗ ബഹുവചനമാണെങ്കിൽ വേ ദൗഡേങ്കെ, വേ ദൗഡേങ്കെ. ഇനി സ്ത്രീലിംഗ ബഹുവചനമാണെങ്കിൽ വേ ദൗഡേങ്കി, വേ ദൗഡേങ്കി. ഇനി അടുത്തത് നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ ജോലി ചെയ്ത് തീർക്കും. ഓക്കെ, അതായത് പരസ്പരം നമ്മൾ പറയുവാണെങ്കിൽ നമ്മൾ ജോലി ചെയ്ത് തീർക്കും, നമ്മൾ മറ്റൊരാളോട് പറയുവാണെങ്കിൽ ഞങ്ങൾ ജോലി ചെയ്ത് തീർക്കും. ഇനി ഇവിടെ ചെയ്ത് തീർക്കും, ചെയ്ത് തീർക്കുക എന്നുള്ളതിൻ്റെ ഹിന്ദി വേർഡ് ഖത്തം കർണ. ഓക്കെ, അവസാനിപ്പിക്കുക അല്ലെങ്കിൽ തീർക്കുക എന്നൊക്കെയാണ് അർത്ഥം. ഇനി ഇവിടെ നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ എന്നതിന് ഹിന്ദി വേർഡ് ഹം. അപ്പൊ ഹം വരുമ്പോൾ അത് ബഹുവചനമായതുകൊണ്ട് നമ്മൾ എന്താ ചേർക്കേണ്ടത്? ഏങ്കി അല്ലെങ്കിൽ ഏങ്കി. അപ്പോൾ ഖത്തം കർണ, അപ്പൊ ഖത്തം കർ പ്ലസ് ഏങ്കി അല്ലെങ്കിൽ ഏങ്കി, ഖത്തം കരേങ്കി, ഖത്തം കരേങ്കി. ഇനി നമുക്കൊന്നുകൂടി നോക്കാം. ഹം കാം ഖത്തം കരേങ്കെ പുല്ലിംഗ ബഹുവചനമാണെങ്കിൽ ഹം കാം ഖത്തം കരേങ്കെ, സ്ത്രീലിംഗ ബഹുവചനമാണെങ്കിൽ ഹം കാം ഖത്തം കരേങ്കി. ഞങ്ങൾ പാട്ട് പാടും. ഞങ്ങൾ ഹം, പാട്ട് ഗീത്, പാടുക ഗാന. ഗാന എന്നുള്ള വെർബിന്റെ ഗ എന്നുള്ള ക്രിയാധാതുവിനൊപ്പം ഏങ്കി അല്ലെങ്കിൽ ഏങ്കി ചേർക്കുക. അപ്പോൾ പുല്ലിംഗ ബഹുവചനമാണെങ്കിൽ ഹം ഗീത് ഗായെങ്കെ, ഹം ഗീത് ഗായെങ്കെ. സ്ത്രീലിംഗ ബഹുവചനമാണെങ്കിൽ ഹം ഗീത് ഗായെങ്കി, ഹം ഗീത് ഗായെങ്കി. അടുത്തത് ആപ് എന്ന സർവനാമം പ്രയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന വ്യത്യാസം എന്താ നോക്കാം. ആപ് എന്നതിന് മലയാളത്തിൽ താങ്കൾ എന്നാണ് പറയുന്നത്. ഇത് ബഹുമാന സൂചകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. താങ്കൾ കവിത എഴുതും എന്ന് പറയുമ്പോൾ ഇതില് ബഹുവചനത്തിൽ വരുന്ന അതേ റൂള് തന്നെയാണ് ഇവിടെയും നോക്കുന്നത്. അതായത് പുല്ലിംഗ ബഹുവചനമാണെങ്കിൽ ക്രിയാധാതുവിനൊപ്പം ഏങ്കെ ആഡ് ചെയ്യുക, സ്ത്രീലിംഗ ബഹുവചനമാണെങ്കിൽ ക്രിയാധാതുവിനൊപ്പം ഏങ്കി എന്ന് ആഡ് ചെയ്യുക. അതായത് താങ്കൾ കവിത എഴുതും, താങ്കൾ ആപ്, കവിത കവിത തന്നെ, എഴുതുക എന്നുള്ളതിന് ലിഖ്ന, ഇതില് ലിഖ് എന്നുള്ള ക്രിയാധാതുവിനൊപ്പം ഏങ്കെ ചേർക്കുക, സ്ത്രീലിംഗാണെങ്കിൽ ഏങ്കി ചേർക്കുക. അപ്പോ പുല്ലിംഗ ബഹുവചനമാണെങ്കിൽ ആപ് കവിത ലിഖേങ്കെ, സ്ത്രീലിംഗ ബഹുവചനമാണെങ്കിൽ ആപ് കവിത ലിഖേങ്കി. അടുത്തത് താങ്കൾ നാളെ ഓഫീസിൽ പോകുമോ? താങ്കൾ നാളെ ഓഫീസിൽ പോകുമോ? ഇവിടെ അറിയാത്ത വാക്ക് ഏതാണ്? ഓഫീസ്. ഓഫീസിനെ നമുക്ക് ഓഫീസ് എന്നും പറയാം, അതുകൂടാതെ ദഫ്തർ എന്നും പറയാവുന്നതാണ്. ഇനി താങ്കൾ എന്നുള്ളതിന് ആപ്, നാളെ കൽ, ഓഫീസ്, ദഫ്തർ, പോകുക ജാന. ജാന എന്നുള്ള വെർബിന്റെ ജ എന്നുള്ള ക്രിയാധാതുവിനൊപ്പം ഏങ്കെ അല്ലെങ്കിൽ ഏങ്കി ചേർക്കുക. അപ്പോ ആപ് കൽ ദഫ്തർ ജായെങ്കെ, ആപ് കൽ ദഫ്തർ ജായെങ്കി. ഇനി അതൊരു ചോദ്യമായതുകൊണ്ട് താങ്കൾ നാളെ ഓഫീസിൽ പോകുമോ എന്നായതുകൊണ്ട് ക്യാ ആപ് കൽ ദഫ്തർ ജായെങ്കി, ക്യാ ആപ് കൽ ദഫ്തർ ജായെങ്കി എന്ന് നമുക്ക് ചോദിക്കാവുന്നതാണ്.
ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് ചെയ്ത് നോക്കാം. സീത ജോലി ചെയ്യും. സീത ജോലി ചെയ്യും. സീത എന്നുള്ളത് സ്ത്രീലിംഗാണ്. ജോലി എന്നതിന് ഹിന്ദിയിൽ കാം എന്നാണ് പറയുന്നത്. ചെയ്യുക എന്നുള്ളതിന് കർണ. അപ്പോൾ കർ എന്നുള്ള ക്രിയാധാതുവിനൊപ്പം സ്ത്രീലിംഗം ആയതുകൊണ്ട് ഏകി ചേർത്ത് കൊടുക്കുക. അപ്പോൾ സീത കാം കരേഗി. സീത ജോലി ചെയ്യും. സീത കാം കരേഗി. വിജയ് മാർക്കറ്റിൽ പോകും. വിജയ് മാർക്കറ്റിൽ പോകും. മാർക്കറ്റ് എന്നതിന് ബാസാർ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. പോകുക എന്നതിന് ജാന. വിജയ് മാർക്കറ്റിൽ പോകും എന്ന് പറയുമ്പോൾ വിജയ് എന്നുള്ളത് പുല്ലിംഗാണ്. പുല്ലിംഗ ഏകവചനായതുകൊണ്ട് ക്രിയാധാതുവിനൊപ്പം ഏക എന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോ വിജയ് ബാസാർ ജായേഗ. വിജയ് ബാസാർ ജായേഗ. വിജയ് മാർക്കറ്റിൽ പോകും. വിജയും വിനയും നാളെ വരും. അപ്പൊ ഇവിടെ രണ്ടു പേരായി, വിജയും വിനയും നാളെ വരും. അപ്പൊ വിജയും വിനയും എങ്ങനെ ഹിന്ദി പറയും? വിജയ് ഓർ വിനയ് നാളെ എന്നുള്ളതിന് കൽ. ഇനി പുല്ലിംഗ ബഹുവചനമാണ് അല്ലെ, രണ്ട് ആൺകുട്ടികളുടെ പേരാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പുല്ലിംഗ ബഹുവചനത്തിലാവുമ്പോൾ ഏങ്കെ എന്ന് ചേർത്ത് കൊടുക്കുക. അപ്പൊ വരും എന്നാണ് ഇവിടെ ക്രിയ. അപ്പോൾ വരിക എന്നുള്ളതിന് ഹിന്ദിയിൽ ആന. അപ്പൊ ആ എന്നുള്ള ക്രിയാധാതുവിനൊപ്പം ഏങ്കെ എന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ ആയേങ്കെ. വിജയും വിനയും നാളെ വരും. വിജയ് ഓർ വിനയ് കൽ ആയേങ്കെ. ഇനി സ്ത്രീലിംഗ തന്നെ ബഹുവചനമായാൽ എങ്ങനെയാന്ന് നോക്കാം. രമയും യമുനയും ഹിന്ദി പഠിക്കും. രമയും യമുനയും ഹിന്ദി പഠിക്കും. അപ്പൊ രമയും യമുനയും സ്ത്രീലിംഗാണ്, അത് ബഹുവചനത്തിലുമാണ്. അപ്പൊ രമയും യമുനയും എങ്ങനെ പറയും? രമ ഓർ യമുന ഹിന്ദി പഠിക്കും. പഠിക്കുക എന്നുള്ളതിന് പഠന. അപ്പൊ പഡ് എന്നുള്ള ക്രിയാധാതുവിനൊപ്പം ഏങ്കി. ഓക്കെ, അപ്പൊ സ്ത്രീലിംഗ ബഹുവചനമാകുമ്പോൾ നമ്മൾ ക്രിയാധാതുവിനൊപ്പം ഏങ്കി എന്ന് ചേർത്ത് കൊടുക്കും. അപ്പൊ ഇവിടെ പഡ് പ്ലസ് ഏങ്കി പടേങ്കി. രമ ഓർ യമുന ഹിന്ദി പടേങ്കി. രമയും യമുനയും ഹിന്ദി പഠിക്കും. അടുത്തത് ഒരു പുല്ലിംഗും ഒരു സ്ത്രീലിംഗും ആയാൽ എങ്ങനെയാണെന്ന് നോക്കാം. വരദയും യദുവും നാളെ ഗുരുവായൂർ പോകും. വരദയും യദുവും എന്ന് പറയുമ്പോൾ വരദ ഓർ യദു, നാളെ എന്നതിന് കൽ, പോകുക എന്നുള്ളതിന് ജാന. ഇനി ഇവിടെ വരദ യദു ഒന്ന് പുല്ലിംഗും ഒന്ന് സ്ത്രീലിംഗവും ആകുമ്പോൾ പുല്ലിംഗ ബഹുവചനത്തിലുള്ള റൂളാണ് നമ്മളിവിടെ പ്രയോഗിക്കേണ്ടത്. അതായത് ഏങ്കെ എന്ന് ക്രിയാധാതുവിനൊപ്പം ചേർക്കുക. അപ്പൊ ജാന എന്നുള്ള ക്രിയ, അതിലെ ക്രിയാധാതു ജ, അതിൻ്റെ കൂടെ ഏങ്കെ ചേർക്കുമ്പോൾ ജായേങ്കെ. വരദ ഓർ യദു കൽ ഗുരുവായൂർ ജായേങ്കെ. വരദ ഓർ യദു കൽ ഗുരുവായൂർ ജായേങ്കെ. അപ്പോൾ ഫ്യൂച്ചർ ടെൻസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കംപ്ലീറ്റ് ചെയ്തത്. ഇന്നൊരു പാട്ടിൻ്റെ വീഡിയോ ഇടാനിരുന്നതാണ്, കാരണം കുറേ പേര് കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു പാട്ടും മറക്കരുത് ഇതിനിടയിലെന്ന്. അത് മറക്കില്ല, അത് ഇടായിരുന്നതാണ്. പക്ഷേ തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇടാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് അത് വൈകാതെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ പാർട്ട് 3 നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.